ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ വ്ളോഗായിട്ടാണ്, Iftar party വ്ളോഗായിട്ടാണ്. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ നോമ്പ് സ്റ്റാർട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറ രണ്ടാമത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്ത കുറച്ച് വിശേഷങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചട്ടിപ്പത്തിരിക്ക് നമ്മൾ തൊലി വാട്ടുകയാണ് കേട്ടോ. ചട്ടിപ്പത്തിരിയും പഴം നിറച്ചതും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ് സമൂസയും കാക്കൻ്റെ വൈഫ് കട്ട്ലേറ്റുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് പറയുന്നത് നമ്മൾ ബിരിയാണി ഓർഡർ കൊടുത്തതാണ് കേട്ടോ. പിന്നെ കഞ്ഞി, പിന്നെ പൂളക്കറി, മുളകിട്ട കറി, പിന്നെ സ്റ്റ്യൂ, അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കട്ട്ലേറ്റും സമൂസയൊക്കെ അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതേപോലെ എൻ്റെ വീട്ടിലത്തോരും പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തോരും ഒരുമിച്ചാണ് ഈ ഒരു നോമ്പ് തുറയിൽ പങ്കെടുക്കുന്നത്. ഇത് നമ്മളെ ഓപ്പൺ ടെറസ് മേലുള്ള വ്യൂ ആണ് കേട്ടോ. ഈ ഒരു ഷീറ്റ്, ബ്ലൂ ഷീറ്റിൻ്റെ ബാക്കിൽ തന്നെ ഒരു കടയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ പെട്ടെന്ന് തന്നെ പോകാൻ പറ്റലുണ്ട്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഇതാ ഫ്രൂട്ട്സും പിന്നെ സ്നാക്സും ആണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ജ്യൂസ് ഷമാം ജ്യൂസും പിന്നെ മിൻ ലൈമുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ തരിയും ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഫുഡ് കഴിക്കുക. കുറച്ച് ഇതാ ടേബിൾ മേലും പിന്നെ കുറച്ച് താഴെയുമാണ് സെറ്റാക്കിയിട്ടുള്ളത്. റമദാൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് ബിസി ആയിപ്പോയി, അതാണ്. അപ്പം house warming house warming function വ്ളോഗൊക്കെ ഞാൻ ഇൻഷാല്ലാ ഇടുന്നതായിരിക്കും. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിന്ന് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് ടേബിൾ മേൽ. പത്തിരികൾ നമ്മൾ ഓർഡർ ചെയ്തതാണ്. പത്തിരിയും പൊറാട്ടയും ഓർഡർ ചെയ്തതാണ്. ചെമ്മീൻ ഫ്രൈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ അങ്ങോട്ടേക്കും പോയി, ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവർ അവിടേക്കും പോയി. പക്ഷേ അനിയനും ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫും നമ്മൾ വീട്ടിൽ നിന്ന് നിന്നതാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ കുറേ സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിടന്നത്. നമ്മൾ ഈ ഒരു നോമ്പ് തുറൻ്റെ പിറ്റേന്ന്, അതായത് നോമ്പ് മൂന്നിന് ഹസ്ബൻഡിൻ്റെ അനിയന് സൗദിയിലേക്ക് പോയി. പിന്നെ നോമ്പ് നാലിന് പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡും പോയിട്ടോ, സൗദിയിലേക്ക് പോയി. അപ്പം അതിനൊക്കെ ശേഷം എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ദാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും മക്കളും മാത്രമുള്ള ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചെമ്മീൻ ഫ്രൈയും പത്തിരിയുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു രണ്ട് രണ്ടര ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ, വലിയുള്ളി എടുത്തിട്ടുള്ളൂ. കാരണം മക്കൾക്കൊന്നും അധികം കറി ഇഷ്ടമല്ല. അപ്പം പിന്നെ ഗ്രേവി അധികം വേണ്ടാന്ന് കരുതി. പിന്നെ പച്ചമുളകും അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകൊക്കെ ഇടുന്നുള്ളൂ. എരും അങ്ങനെ മക്കൾക്ക് ഇഷ്ടമല്ല. പിന്നെ തക്കാളി ഒരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെമ്മീനൊക്കെ കുറച്ച് എടുക്കുന്നുള്ളൂ, കാരണം വേസ്റ്റായി പോവും. അപ്പം ഞാൻ രണ്ട് ചെമ്മീൻ മുറിച്ചാൽ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുക. അതേപോലെ നമ്മൾ ഈ ഒരു മസാല ഉണ്ടല്ലോ, അപ്പം ഈ ഒരു മസാല ഉമ്മ പോ ഉമ്മ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആക്കി തന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കുമ്പം ഭയങ്കര ഈസിയാണ് നമുക്ക്. ഇത് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണുള്ള മസാല പുരട്ടുകയാണ്. ഈ ഒരു മസാലേൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇൻഷാല്ലാ ഇടുന്നതായിരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്.
ചെമ്മീൻ പൊരിച്ചത് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉള്ളി ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇങ്ങനെ പേസ്റ്റാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുമല്ലോ. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ, തക്കാളി ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ നമ്മളെ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കൽ. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്ക് പിന്നെ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടായിരുന്നു. അപ്പം അത് തന്നെ ബാക്കിയുള്ളത് ചൂടാന്ന് കരുതി. അപ്പോൾ ഇതാ പത്തിരിക്ക് ഒന്ന് നല്ലോണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മാവായതുകൊണ്ട് നല്ലോണം ഓയിലും കൂട്ടിയിട്ട് കുഴക്കാണ്.
അങ്ങനെ ഇതാ ഇപ്പോൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പത്തിരിപ്പൊടി ഉള്ളിരുന്നു കേട്ടോ. അപ്പം അത് കംപ്ലീറ്റ് ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നാളും മാത്രമായതുകൊണ്ട് അത്രയൊക്കെ മതിയായിരുന്നു. പിന്നെ ഇതാ തലേന്നത്തെ ഉഴുന്നുവടൻ്റെ മാവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ മുട്ടവടൻ്റെ മാവുണ്ടായിരുന്നു, അപ്പം അതും ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉഴുന്നുവടൻ്റെ മാവ് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാണ് കേട്ടോ. അല്ലാതെ വടൻ്റെ ഷേപ്പൊന്നും ആക്കി എടുക്കുന്നില്ല, നമുക്ക് തന്നെയാണല്ലോ. പിന്നെ എനിക്ക് വടൻ്റെ ഷേപ്പിനേക്കാളും കൂടുതൽ ഇഷ്ടം ചെറുതായിട്ട് കുറച്ച് കുറച്ചാക്കി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യാണ്. പിന്നെ ഇതാ ഈ ഒരു ചക്ക ദാ ഇത് എൻ്റെ ഉപ്പ കൊണ്ടു തന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കുറേ സെർച്ച് ചെയ്ത് നോക്കി ഇതിൻ്റെ പേരെന്താ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ആനിലി ചക്ക, അയിനി ചക്ക എന്നൊക്കെയാണ് കണ്ടത്. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചക്ക കാണുന്നത്. ഇത് വളരെ ചെറിയ ചക്കയാണ് കേട്ടോ. നല്ല ഒരു പുളിപ്പ് ടേസ്റ്റൊക്കെയാണ് ഇതിൻ്റെ ഇതിന് വരുന്നത്. അപ്പോൾ ഇതാ ചക്കൻ്റെ ഉള്ളിലുള്ളത് ആകെ ഇത്രേ ഉള്ളൂ കേട്ടോ. കിട്ടിയിട്ട് കിട്ടിയിട്ടുള്ളത് അത്രയും ചെറിയ ചക്കാണ്. അതാ ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ. വാട്ടർ മെലൺ ജ്യൂസാണ് അടിക്കുന്നത്. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേബിൾ മേലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും സ്നാക്സും മാത്രമാണ് കേട്ടോ അപ്പം കഴിക്കുന്നത്. ഒരു ഉച്ചക്ക് നമ്മൾ പപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയും ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പപ്സ് വാങ്ങി വാങ്ങിച്ചപ്പം അതും കൂടിയും നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മക്കൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പായിട്ട് അലക്കാനുള്ളതൊക്കെ കൊണ്ടുപോയി അലക്കാൻ പോവാണ്.
ഞാൻ അധികവും രാത്രി തന്നെയാണ് കേട്ടോ അലക്കുക. എന്നിട്ട് രാവിലെ എടുക്കുകയാണ് ചെയ്യുക. ഓപ്പൺ ടെറസിലാണ് കേട്ടോ മെഷീൻ വരുന്നത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ അലക്കാനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ മക്കളെ ട്യൂഷന് കൊണ്ടേക്കാൻ പോവാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.